നമസ്തേ. അടുത്ത കാലത്ത് ഒരമ്മ ചോദിക്കുകയുണ്ടായി, ഭഗവത് ദർശനത്തിന് വേണ്ടി ക്ഷേത്രത്തിലേക്കെത്തിയ എൻ്റെ വിലപിടിപ്പുള്ള വിഭവം നഷ്ടമായി, ആഭരണം നഷ്ടമായി. ഭഗവാന് എന്നോട് അല്പമെങ്കിലും സ്നേഹമുണ്ടെങ്കിൽ അങ്ങനെ ഒരു ചതി നടക്കാൻ അനുവദിക്കുമോ? ഇനി അഥവാ ആരെങ്കിലും അത് എടുത്തോണ്ട് പോയെങ്കിൽ അവനെ കൊണ്ട് തോന്നിപ്പിച്ച് എനിക്ക് മടക്കിക്കൊണ്ട് തരേണ്ടതല്ലേ എന്ന് ചോദിക്കുന്നു. ഇതോടുകൂടി ക്ഷേത്ര ദർശനമേ ഞാൻ നിർത്തി, മതിയായി എന്ന് പറയുന്നു ചിലർ. നോക്കൂ, എത്ര ബാലിശമാണ് നമ്മുടെ ചിന്ത. ഭഗവാനെ സെക്യൂരിറ്റിക്കാരനായി കാണുന്നു, അല്ലെങ്കിൽ ഒരു പോലീസുകാരനായി കാണുന്നു. എന്നെ മാത്രം പ്രൊട്ടക്റ്റ് ചെയ്യേണ്ട ചൈതന്യമായി നമ്മൾ തെറ്റിദ്ധരിക്കുന്നു. നോക്കൂ, നമ്മൾക്ക് മനുഷ്യൻ എന്ന ജന്മമല്ലേ ഭഗവാൻ തന്നത്? മനുഷ്യൻ എന്ന പദത്തിൻ്റെ അർത്ഥം എന്താണെന്ന് എത്ര മനുഷ്യൻ ചിന്തിക്കുന്നു? നമ്മെപ്പോലെ മൂഢന്മാർ പലരും അത് ചിന്തിക്കുന്നില്ല. മനനം ചെയ്യാൻ കഴിവുള്ളവൻ എന്താണ് പ്രവർത്തിക്കുന്നത്, എങ്ങനെയാണ് പ്രവർത്തിക്കേണ്ടത്, എപ്പോഴാണ് പ്രവർത്തിക്കേണ്ടത്, എവിടെ വെച്ചാണ് പ്രവർത്തിക്കേണ്ടത്, എവിടെ വെച്ച് പ്രവർത്തിക്കുവാൻ പാടില്ല, എങ്ങനെ പ്രവർത്തിക്കുവാൻ പാടില്ല, എന്തുകൊണ്ട് ചെയ്യുവാൻ പാടില്ല ഇത്യാദി ഗുണദോഷങ്ങളെപ്പറ്റി ഏകദേശം ഒരാലോചനാശേഷിയുള്ളവരല്ലേ നമ്മൾ ഓരോരുത്തരും. എന്നാൽ അവനവൻ്റെ ഉള്ളിലുള്ള ആ ആലോചനാശേഷിയെയും വകതിരിവിനെയും നമ്മളിൽ എത്ര പേർ ഉപയോഗപ്പെടുത്തുന്നുണ്ട്? ഒരുപക്ഷെ ധൃതിക്ക് ക്ഷേത്രത്തിലേക്കുള്ള പ്രയാണത്തിനിടയ്ക്ക് ഒരു കല്ലിൽ കാല് തട്ടി മുറിവ് സംഭവിച്ചാൽ അതിൻ്റെ കുറ്റവും ഭഗവതിയുടെ ചുമലിലേക്ക് ഇടുവാൻ നമ്മൾ ശീലിച്ചിരിക്കുന്നു. ഞാൻ ശ്രദ്ധിക്കണം, ശ്രദ്ധിച്ചില്ലെങ്കിൽ റോഡിലൂടെ സഞ്ചരിക്കുമ്പോൾ കല്ലുകൾ കാണാം, കല്ലുകൾ തട്ടിയാൽ കാല് മുറിയും, മുറിഞ്ഞാൽ ചോരയെത്തും. അതുപോലെ തന്നെ വിലയേറിയ വിഭവങ്ങളുമായി ക്ഷേത്രത്തിലേക്ക് എത്തുമ്പോൾ ചിന്തിക്കണം, ക്ഷേത്രത്തിലേക്ക് ഇത്രയും വിലയേറിയ ആട ആഭരണങ്ങൾ അണിഞ്ഞു പോകേണ്ടതുണ്ടോ? അങ്ങനെ അണിഞ്ഞു പോയാൽ ധാരാളം ആളുകൾ എത്തുന്ന സങ്കേതമാണ് ക്ഷേത്രങ്ങൾ. അവിടെ എത്തുന്നവരെല്ലാം സൽസ്വഭാവികളാണ്, ഈശ്വര വിശ്വാസത്തിന് വേണ്ടി മാത്രം എത്തുന്നവരാണ് എന്ന് ചിന്തിക്കുവാൻ പാടില്ലെന്ന് എത്രയോ ആളുകൾ നമ്മളോട് പറഞ്ഞു തന്നിരിക്കുന്നു. നമ്മുടെ അനുഭവത്തിൽ അത് ബോധ്യപ്പെട്ടിരിക്കുന്നു. അതെല്ലാം മറന്നുകൊണ്ട് മറ്റുള്ളവരുടെ മുമ്പിൽ പ്രദർശിപ്പിക്കുവാനോ അല്ലെങ്കിൽ തൻ്റെ തന്നെ മാനസികമായ സുഖത്തെ നേടുവാനോ വേണ്ടി വിലപിടിപ്പുള്ള വിഭവങ്ങൾ അണിഞ്ഞ് ഉത്സവാദി ചടങ്ങുകളിലും വിശേഷ ദിവസങ്ങളിലും ക്ഷേത്രത്തിലേക്ക് എത്തി അത് നഷ്ടപ്പെടുവാനുള്ള സാഹചര്യം സ്വയം സൃഷ്ടിച്ചിട്ട് ആ സർവേശ്വരിയെ കുറ്റപ്പെടുത്തുന്നത് ന്യായമാണോ? ആത്മവഞ്ചനയല്ലേ? ഒരുപക്ഷെ ആ മാലയെടുത്ത് കഴുത്തിലേക്ക് അണിയുമ്പോൾ തന്നെ മനസ്സിലിരുന്ന് ചോദിക്കും, ഇത് വേണോ? ആൾ കൂടുന്നിടത്തേക്ക് പോവുകയല്ലേ, ഇതൊരുപക്ഷെ നഷ്ടപ്പെടാൻ സാധ്യതയില്ലേ എന്ന ചിന്തയുണ്ടായോ? ആ ചിന്തയുണ്ടായപ്പോൾ നമ്മൾ അതിനെ എന്ത് ചെയ്തു? തുടക്കത്തിൽ തന്നെ കട്ട് ചെയ്ത് മാറ്റി മടക്കി ഉള്ളിലേക്ക് വെച്ചു. എനിക്കിത് വേണം, കാരണം എൻ്റെ കൂട്ടുകാരികൾ വരും, അല്ലെങ്കിൽ എൻ്റെ പരിചയക്കാർ വരും, അവരുടെ മുമ്പിൽ ഇങ്ങനെയുള്ള ചിന്തകൾ ഉണ്ടാകാം, ഇല്ലെങ്കിൽ ഒരു മനസ്സന്തോഷത്തിനാകാം. എന്തു തന്നെ ആയാലും ആൾ കൂടുന്നിടത്ത് അമിതമായ വിലയുള്ള, ഇനിയിപ്പോൾ അതിൻ്റെ തീവ്രത വളരെ വർദ്ധിക്കും. കാരണം സ്വർണത്തിനൊക്കെ ക്രമത്തിലധികമായി വില വർദ്ധിക്കുന്ന ഈ സാഹചര്യത്തിൽ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടക്കും. ക്ഷേത്രങ്ങളിൽ എത്തുന്നവരും എല്ലാം ഈശ്വരഭക്തരാണെന്ന് തെറ്റിദ്ധാരണ പാടില്ല. അവിടെ എത്തുന്ന പലരും ഈശ്വരഭക്തന്മാരെ ചൂഷണം ചെയ്യുവാനും വളരെ വേഗത്തിൽ, കാരണം ക്ഷേത്രത്തിലേക്ക് എത്തുമ്പോൾ വളരെ വേഗത്തിലാണ്, അമിതമായ തിരക്കുണ്ടാകും. ജനങ്ങൾ ഒരുപക്ഷെ ഈശ്വര ഭജനത്തിലായിരിക്കും, അല്ലെങ്കിൽ തൊഴുതുകൊണ്ട് നിൽക്കുമ്പോൾ വളരെ വിദഗ്ധമായി അവരുടെ കഴുത്തിലും കയ്യിലുമുള്ള വിഭവങ്ങളെ മോഷണം നടത്തുവാൻ അത്ഭുതകരമായ കരവിരുതുള്ളവർ പലരും നമ്മളോടൊപ്പം ഉണ്ടാകും. ആ ശ്രദ്ധയുണ്ടാകണം. ഉത്സവങ്ങളാദി ചടങ്ങുകൾ നടക്കുമ്പോൾ ഇത്തരക്കാരൊരു പക്ഷേ ക്ഷേത്രത്തിൽ ക്രമത്തിലധികമുണ്ടാകും. അതുകൊണ്ട് വിശേഷാ ദിവസങ്ങൾ നടക്കുമ്പോൾ ഒരു പരിധിക്കപ്പുറത്തേക്ക് തിരക്കുള്ള ദേവാലയങ്ങളിലേക്ക് എത്തുമ്പോൾ അവനവൻ തന്നെ ഒന്ന് ചിന്തിക്കണം. ഇതിന് വിവരമുള്ള നമ്മുടെ മുൻഗാമികൾ പറഞ്ഞിട്ടുണ്ട്, പാർക്കിലും ബീച്ചിലും പോകുന്ന അതേ ലാഘവത്തോടും അതേ ചിന്തയോടും ക്ഷേത്രത്തിലെത്തുവാൻ പാടില്ല. ക്ഷേത്രത്തിലേക്ക് എത്തുന്നത് നമ്മുടെ ആഗ്രഹങ്ങളും അഭിലാഷങ്ങളും നിറവേറ്റുവാനും സാധിക്കുവാനുമാണ്, ഭഗവതിയോട് നമ്മുടെ ഭക്തി പ്രകടിപ്പിക്കുവാനാണ്. അവിടെ ഉണ്ടാകേണ്ടത്, ധരിക്കേണ്ടത് ഉത്തമമായ ഭക്തി മാത്രമാണ്. അതുകൊണ്ട് തന്നെ എത്രത്തോളം സിമ്പിളായി, എത്രത്തോളം ശുദ്ധിയും വൃത്തിയും വെടുപ്പുമായി എന്നാൽ മിതത്വം പാലിച്ചുകൊണ്ട് എത്തപ്പെടേണ്ട സങ്കേതങ്ങളാണ് ക്ഷേത്രങ്ങൾ. അവിടെ പ്രദർശന വസ്തുക്കളായി മാറേണ്ടവരല്ല നമ്മൾ ഓരോരുത്തരും, മറിച്ച് ഭഗവാന്റെ സന്തതികളാണ്, ഭഗവതിയുടെ സന്തതികളാണ്. അവരുടെ അരികിലേക്ക് എത്തുന്നത് സ്വസന്തതി സ്വമാതാവിനെ ദർശിച്ച് ആനന്ദം കരഗതമാക്കുന്നതിന് വേണ്ടിയിട്ടാണ് എന്ന ബോധ്യത്തോടല്ലേ സമീപിക്കേണ്ടത്. അതിനു പകരം ക്ഷേത്രത്തിലേക്കാണ് പോകുന്നത്, അമ്പലത്തിലേക്കാണ് പോകുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് പലപ്പോഴും നമ്മൾ പ്രവർത്തിക്കുന്നത് പലതും മറ്റു പല ലക്ഷ്യങ്ങളെയും വെച്ചിട്ടാണ്. ഉത്സവം കാണാൻ പോകുന്നതിൽ എത്ര പേർ ഉത്സവാദി ചടങ്ങുകൾ ദർശിക്കുന്നുണ്ട്? ഒരുപക്ഷെ അതിനോടനുബന്ധിച്ചിട്ടുള്ള വാണിജ്യ സ്ഥാപനങ്ങളിൽ ചുറ്റിത്തിരിയുവാനല്ലേ നമ്മൾ പലരും ശ്രമിക്കുന്നത്, അല്ലെങ്കിൽ കലാപരിപാടികളിൽ സന്തുഷ്ടവാൻ. അതൊക്കെ വേണം വേണ്ട എന്നല്ല പറഞ്ഞത്. പക്ഷേ ഉത്സവാദി ചടങ്ങുകൾക്ക് ഏറ്റവും പ്രാധാന്യമുണ്ട്. കാരണം വർഷത്തിലൊരിക്കൽ ആ ക്ഷേത്രത്തിലെ ആരാധനാമൂർത്തി ഭഗവാനാകട്ടെ ഭഗവതിയാകട്ടെ തൻ്റെ ഭക്തനെ ദർശിക്കുവാൻ പുറത്തേക്ക് എഴുന്നള്ളുന്ന സമയമാണ്. അപ്പോൾ അവിടെ അമ്മയുടെ അല്ലെങ്കിൽ ഭഗവാന്റെ മുമ്പിലെത്തി ഭക്ത്യാദരപൂർവ്വം തൊഴുതെൻ്റെ പ്രണാമം അർപ്പിക്കണം. കാരണം ഭഗവാനും ഭഗവതിയും ഏറ്റവും സന്തോഷവാന്മാരാകുന്നതും ഭക്തരുടെ അഭീഷ്ടം സ്വീകരിക്കുവാൻ തൃക്കോവിലിന് പുറത്തേക്കെത്തുന്നതുമായ സമയമാണ് ഉത്സവാദി സമയം. അപ്പോൾ ഉത്തമമായ ഭക്തിയോടുകൂടി ഈശ്വരനെ ഭജിക്കേണ്ട ആ സമയത്ത് പലപ്പോഴും നമ്മൾ അതിന് വിരുദ്ധമായി പ്രവർത്തിക്കുന്നു, ഇതര കാര്യങ്ങളിൽ വ്യാപൃതരാകുന്നു. അല്പസമയം അതിനുവേണ്ടി മാറ്റിവെച്ച ഭഗവാന് വിരോധം ഒന്നുമില്ല, എങ്കിലും പ്രഥമമായ പ്രാധാന്യം കൊടുക്കേണ്ടത് ഈശ്വരനെയും ഈശ്വരിയും ദർശിക്കാനായിരിക്കണം. പ്രസന്നവദനയായിരിക്കുന്ന ഭഗവതിയുടെ അല്ലെങ്കിൽ ഭഗവാന്റെ അനുഗ്രഹത്തെ നേടാനുള്ള ഒരു അസുലഭമായ അവസരമായി കണ്ടുകൊണ്ട് വേണം വിശേഷാൽ ദിനങ്ങളെ കാണേണ്ട. വിലപിടിപ്പുള്ള വിഭവങ്ങൾ ധരിച്ച് അണിഞ്ഞൊരുങ്ങിപ്പോയി തസ്കരബുദ്ധികളുടെ കയ്യിലെ കരിക്കളായി മാറി ഒടുക്കം അതിൻ്റെ കുറ്റം കൂടി ഭഗവാന് കൊടുക്കുവാൻ ശ്രമിക്കാതിരിക്കൂ. ഭഗവാൻ വകതിരിവെന്നൊന്ന് നമുക്ക് തന്നിട്ടില്ലേ? ബുദ്ധി എന്നൊന്ന് തന്നിട്ടില്ലേ? എങ്ങനെ പ്രവർത്തിക്കണം, എപ്പോൾ പ്രവർത്തിക്കണമെന്ന് തന്നിട്ടില്ലേ? അതുകൊണ്ട് ഈശ്വരൻ ഉള്ളിൻ്റെ ഉള്ളിലാണ്, പുറത്തിരുന്ന് പരിപാലിക്കുന്നവനല്ല ഈശ്വരൻ. അതുകൊണ്ട് തന്നെ ആ ഉള്ളിലെ ആത്മതത്വത്തിൻ്റെ അന്തസത്തയെ മനസ്സിലാക്കിയാൽ ഈ പരാതി ഇല്ലാതാകും. ഭഗവാനെ നമ്മൾ കേവലം സെക്യൂരിറ്റിയും പോലീസുമായി കാണാൻ ശ്രമിക്കുന്നു. അവിടെ നോക്കൂ, ആരാണ് താഴേക്ക് പോകുന്നത്? തൻ്റെ നിലയെ ആരാണ് മറക്കുന്നത്? ഭക്തനാണോ ഭഗവാനാണോ? സ്വയം ചിന്തിക്കൂ. അതിനുശേഷം ഇത്തരത്തിലുള്ള കുറ്റപ്പെടുത്തലുകളെ ഉപേക്ഷിക്കൂ. ക്ഷേത്രത്തിൽ മിതത്വം പാലിക്കൂ. ശ്രദ്ധയോടുകൂടി ക്ഷേത്രത്തിൽ ചെന്ന് ഒരു ടെൻഷനുമില്ലാതെ തൊഴാവുന്ന രീതിയിലായിരിക്കണം ക്ഷേത്രത്തിലേക്ക് അണിഞ്ഞൊരുങ്ങി പോകേണ്ടത്.
എൻ്റെ ആടയാഭരണങ്ങളോ കയ്യിലുള്ള വിലപിടിപ്പുള്ള വിഭവങ്ങളോ ഒന്നിൽ മറ്റൊരാളെ ഏൽപ്പിച്ച് തൊഴണം. അതുമല്ല എങ്കിൽ ഇത് അവിടേക്ക് കൊണ്ടുപോകാതിരിക്കുവാൻ പ്രത്യേകം ശ്രമിക്കണം. കൊണ്ടുപോയേ കഴിയൂ എന്നതാണെങ്കിൽ കൂടെ ഒരാളെ കൂടി വരുത്തണം. തൊഴാൻ പോകുമ്പോൾ ആ വ്യക്തിയെ അത് ഏൽപ്പിച്ചിട്ട് ശുദ്ധവും നിഷ്കളങ്കവും യാതൊരു ടെൻഷനുമില്ലാതെ ശുദ്ധമനസ്കരായി ഭഗവാനോട് പ്രാർത്ഥിക്കൂ. നിങ്ങൾക്ക് കഷ്ടനഷ്ടങ്ങളൊന്നും സംഭവിക്കില്ല. പിന്നീടോ ഭഗവാനെ കുറ്റപ്പെടുത്തേണ്ടതായും വരില്ല എന്ന ബോധമുണ്ടാകട്ടെ. അതിലൂടെ ഈശ്വര കോപം നേടാതിരിക്കാനുള്ള അവസരത്തെ സ്വയം സൃഷ്ടിക്കാം. മറ്റൊരു വിഷയവുമായി വീണ്ടും കണ്ടുമുട്ടുന്നതുവരെ പ്രിയമിത്രങ്ങളെ, ഏവർക്കും നമസ്കാരം. ഹരി ഓം.